എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിലേക്ക് ഇപ്പോൾ ഒരുപാട് തസ്തികയിലേക്ക് ജോലി അവസരമുണ്ട്. മലബാർ റീജിയണൽ മിൽമയിലേക്കാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Malabar Regional Cooperative Milk Producers Union മിൽമയിലേക്കാണ് vacancy ഉള്ളത്. നിരവധി പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസികൾ വരുന്നത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ആൻഡ് പാലക്കാട് റീജിയണിലായിരിക്കും വേക്കൻസി ഉള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മെക്കാനിക്കലാണ്. ശമ്പളം ലഭിക്കുന്നത് 50,320 മുതൽ 1,01,560 വരെയാണ്. വേക്കൻസി രണ്ടാണ്, ജനറൽ ഒന്ന്, SC ST ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in mechanical engineering അല്ലെങ്കിൽ MTech in dairy engineering ആണ്. കൂടാതെ 2 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് മാർക്കറ്റിംഗ് ഓഫീസറാണ്. ശമ്പളം സെയിം തന്നെയാണ്. വേക്കൻസി നാലാണ്, ജനറൽ മൂന്ന്, SC ST ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in food technology അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി അല്ലെങ്കിൽ ഡയറി ടെക്നോളജി ആണ്. ഈ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ മാർക്കറ്റിംഗ് ഓഫ് ഡയറി അല്ലെങ്കിൽ food products in a reputed firm. ഇതല്ലെങ്കിൽ post graduate degree in food technology അല്ലെങ്കിൽ dairy technology with one year experience ആണ്. ഇതും അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ, കൂടാതെ MBA ഉണ്ടായിരിക്കണം in full stream with specialisation in marketing. MBA ആണെങ്കിൽ മിനിമം 3 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് എങ്കിലും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ഡയറി ഓഫീസറാണ്. ശമ്പളം സെയിം തന്നെയാണ്. വേക്കൻസി ആറ്, ജനറൽ ആറ്, SC ST ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in dairy technology അല്ലെങ്കിൽ ഡയറി സയൻസ് അല്ലെങ്കിൽ ടെക്നോളജിയാണ്. 2 years experience in a dairy plant ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് അസിസ്റ്റൻറ്റ് HRD ഓഫീസറാണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി, കൂടാതെ PG in personnel management അല്ലെങ്കിൽ MBA in HR അല്ലെങ്കിൽ MSW ആണ്. ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ LLB കൂടാതെ MBA in HR അല്ലെങ്കിൽ PG diploma in HR ആണ് വേണ്ടത്. കൂടാതെ 3 ഇയേഴ്സ് എക്സ്പീരിയൻസും ആവശ്യമാണ്. ആദ്യം പറഞ്ഞ പോസ്റ്റുകളിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും, നിർബന്ധമല്ല. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ക്വാളിറ്റി അഷുറൻസ് ഓഫീസറാണ്. വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in dairy technology അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി അല്ലെങ്കിൽ MSc quality control in dairy industry from agriculture or veterinary university അല്ലെങ്കിൽ MS quality systems in dairy processing അല്ലെങ്കിൽ MSc degree in dairy chemistry അല്ലെങ്കിൽ ഡയറി മൈക്രോബയോളജി അല്ലെങ്കിൽ ഡയറി ടെക്നോളജിയാണ് വേണ്ടത്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ഫിനാൻസ് ഓഫീസറാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് CA, IPCC, articleship completed ആയിരിക്കണം. ഇതല്ലെങ്കിൽ ICWA, ICMA intermediate with 3 years experience ആണ് വേണ്ടത് ഇൻ മെയിൻ്റനൻസ് ഓഫ് അക്കൗണ്ട്സ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് വെറ്റിനറി ഓഫീസറാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ വെറ്റിനറി സയൻസ് ആണ്. 1 year experience in the field of animal husbandry ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് പർച്ചേസ് ഓഫീസറാണ്. വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in engineering ആണ്. സ്ട്രീംസ് വരുന്നത് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇൻസ്ട്രുമെൻറ്റേഷൻ പ്രൊജക്ട്സ് ആണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in electronics and instrumentation engineering അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ് ആണ്. ഇവിടെയും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അവയർനെസ് അല്ലെങ്കിൽ experience in automation engineering or SCADA operations ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. നെക്സ്റ്റ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in mechanical engineering ആണ്. എക്സ്പീരിയൻസ് സെയിം തന്നെയാണ്, ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്തത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in electrical engineering ആണ്. സെയിം എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്തത് അസിസ്റ്റൻറ്റ് ഡയറി ഓഫീസറാണ്. പ്രൊജക്ട്സ്, വേക്കൻസി 4. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in dairy technology അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി ആണ്. Awareness or experience in SCADA ഉള്ളവർക്ക്, SCADA operations ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഇനി അടുത്തതായിട്ട് നോൺ ഓഫീസ് കാറ്റഗറിയാണ് വരുന്നത്. ആദ്യത്തേത് സിസ്റ്റം സൂപ്പർവൈസർ. ശമ്പളം 39,640 മുതൽ 1,01,560ആണ്. വേക്കൻസി 5. ക്വാളിഫിക്കേഷൻ വേണ്ടത് PG degree in computer application അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണ്. അല്ലെങ്കിൽ 3 year diploma in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ റിലേറ്റഡ് സബ്ജക്ട്സ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇവിടെ എക്സ്പീരിയൻസ് വേണം. MCA holders ആണെങ്കിൽ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഇനി BTech, BE, MSc holders ആണെങ്കിൽ 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഡിപ്ലോമ ഹോൾഡേഴ്സ് ആണെങ്കിൽ 5 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് മാർക്കറ്റിംഗ് ഓർഗനൈസർ, വേക്കൻസി 3 ആണ്. ശമ്പളം 34,640 മുതൽ 93,760 വരെയാണ്. വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് degree in any discipline with MBA ആണ്. MBA in full stream with specialisation in marketing. 2 years experience ആവശ്യമാണ്. ഇൻ മാർക്കറ്റിംഗ് ഓഫ് ഡയറി അല്ലെങ്കിൽ ഫുഡ് പ്രൊഡക്ട്സ് അല്ലെങ്കിൽ FMCG products ആണ് വേണ്ടത്. അടുത്തത് ജൂനിയർ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി 24 ആണ്. ശമ്പളം 29,490 മുതൽ 85,160 വരെയാണ്. വേക്കൻസി 24 വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom ഡിഗ്രിയാണ്. BCom ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ 2 years post qualification experience in accounting അല്ലെങ്കിൽ ക്ലറിക്കൽ ജോബ് ആവശ്യമാണ്. In case of APCOS employees ആണെങ്കിൽ 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് ജൂനിയർ സൂപ്പർവൈസർ P&I ആണ്. ശമ്പളം സെയിം തന്നെ. വേക്കൻസി 10. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേറ്റ്സ് വിത്ത് HDC അല്ലെങ്കിൽ BCom degree with specialisation in cooperation അല്ലെങ്കിൽ BSc banking and cooperation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. In case of secretaries of APCOs ആണെങ്കിൽ ഡിഗ്രിയും കൂടാതെ 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് മാർക്കറ്റിംഗ് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം സെയിം തന്നെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ 2 years experience in marketing functions ആവശ്യമാണ്. അടുത്തത് ലാബ് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം സെയിം തന്നെ. വേക്കൻസി 4. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc degree in chemistry അല്ലെങ്കിൽ ബയോകെമിസ്ട്രി അല്ലെങ്കിൽ മൈക്രോബയോളജി അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി, ഇതല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഡയറി സയൻസ് ആണ് വേണ്ടത്. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് 2 ആണ്. വേക്കൻസി 4. ശമ്പളം സെയിം തന്നെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് NCVT certificate in ITI MRAC ട്രേഡാണ് വേണ്ടത്. കൂടാതെ 1 ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 2 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം റിലവൻറ്റ് ട്രേഡിൽ. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ഗ്രേഡ് 2 ഇലക്ട്രീഷ്യനാണ്. ശമ്പളം സെയിം തന്നെ. വേക്കൻസി 9. ക്വാളിഫിക്കേഷൻ വേണ്ടത് NCVT certificate ആണ്. ഇൻ ITI electrician ട്രേഡാണ് വേണ്ടത്. ഇവിടെയും അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. 2 ഇയർ എക്സ്പീരിയൻസ് വേണം. വയർമാൻ ലൈസൻസും ഉണ്ടായിരിക്കണം. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് 2 ഇലക്ട്രോണിക്സ് ആണ്. വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI certificate ആണ്. ഇൻ ഇലക്ട്രോണിക്സ് ട്രേഡാണ് വേണ്ടത്.
1 ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം. 2 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്തത് Technician Grade 2 boiler or fitter ആണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് NCVT certificate in ITI, fitter ട്രേഡാണ് വേണ്ടത്. ഇവിടെയും 1 ഇയർ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം. 2 ഇയർ എക്സ്പീരിയൻസ് വേണം. ടെക്നീഷ്യൻ ബോയിലർ ആണെങ്കിൽ ITI certificate കൂടാതെ minimum second class boiler attendant certificate ഉണ്ടായിരിക്കണം. Issued by Department of Factories and Boilers ഉണ്ടായിരിക്കണം. ഇനി അടുത്തത് പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയാണ്. ആദ്യത്തെ പോസ്റ്റ് പ്ലാന്റ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 3. ശമ്പളം 23,000 മുതൽ 56,240 വരെയാണ്. വേക്കൻസി 47 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല ഈ തസ്തികയിൽ. എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 10-ാം ക്ലാസ് മുതൽ ITI, diploma, degree, PG അങ്ങനെ എല്ലാ യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.malabarmilma.com അല്ലെങ്കിൽ www.mrcmpu.com. ഈ രണ്ട് സൈറ്റിൽ ഏതെങ്കിലും സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നെങ്കിൽ ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ 27 വരെയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ വോട്ടേഴ്സ് ID അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ പാസ്പോർട്ട്, ഏതെങ്കിലും ഒരു ID card നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. റിസർവേഷൻ ഉള്ളവർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. ഏജിൽ ഇളവ് ക്ലെയിം ചെയ്യുന്നവർ അതിന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ അക്കാഡമിക്സ് പ്രൂവ് ചെയ്യാനായിട്ട് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ഓഫീസർ കാറ്റഗറി ആണെങ്കിൽ SC ST കാറ്റഗറിക്ക് 500 രൂപയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 1000 രൂപയുമാണ് application fees. Non officer category ആണെങ്കിൽ SC ST കാറ്റഗറിക്ക് 350 രൂപ, ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 700 രൂപയാണ്. അടുത്തത് പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറി ആണെങ്കിൽ SC ST കാറ്റഗറിക്ക് 250 രൂപയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 500 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. എക്സാമിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. എക്സാം മീഡിയം ഇംഗ്ലീഷാണ്. ചില പോസ്റ്റുകൾക്ക് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. 120 മാർക്കിനൊക്കെയാണ് എക്സാം വരുന്നത്. Interview 20 mark.
പല എക്സാംസിനും മാർക്കൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ, ഡിസ്ട്രിബ്യൂഷനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. നോൺ ഓഫീസർ കാറ്റഗറി ആണെങ്കിൽ 100 മാർക്കിനാണ് എക്സാം വരുന്നത്. ചില പോസ്റ്റുകൾക്ക് മലയാളത്തിലും എക്സാം ഉണ്ട്. പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയിൽ കംപ്ലീറ്റും മലയാളത്തിൽ മാത്രമാണ് എക്സാം ഉള്ളത്. നെഗറ്റീവ് മാർക്കുണ്ട്. കട്ട് ഓഫ് വരുന്നത് 50% ആണ്. റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ആവുന്ന എല്ലാവരും ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ 1 സെറ്റ് ഫോട്ടോ കോപ്പി വേണം. കോപ്പി ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. നിങ്ങളുടെ qualification, date of birth, experience ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ്, ID card, reservation ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം പ്രൂവ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സാണ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. സർട്ടിഫിക്കറ്റ്സ് ഇംഗ്ലീഷിലും ആകാം അല്ലെങ്കിൽ മലയാളത്തിലും ആകാം. ഇനി പ്രായപരിധി നോക്കാം. 18 മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഇയർ വരുന്നത് 2/1/1985 മുതൽ 1/1/2007 വരെയാണ്. ഈ ഡേറ്റിനുള്ളിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇത് കൂടാതെ പ്രായത്തിൽ ഇളവുണ്ട്. എക്സ് സർവീസ്മെന് 3 വയസ്സിൻ്റെ ഇളവുണ്ട്. SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെ, OBCക്ക് 3 വയസ്സിൻ്റെ. ഓൾറെഡി മിൽക്ക് സൊസൈറ്റിയിലൊക്കെ തന്നെ എംപ്ലോയി ആയിട്ടുള്ളവർക്കും പ്രായത്തിൽ ഇളവുണ്ട്. അപ്പോൾ ഇതിൽ എക്സ് സർവീസ്മെൻ ആണെങ്കിൽ ഡിഫൻസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. SC ST ആണെങ്കിൽ റവന്യൂ അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. അതുപോലെ തന്നെ OBC ആണെങ്കിലും റവന്യൂ അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റാണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഇയർ ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്. SC ST ആണെങ്കിൽ 2/1/1980 മുതലാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. OBC ആണെങ്കിൽ 2/1/1982 മുതലുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മലബാർ റീജിയണിലുള്ള വിവിധ മിൽമയിലൊക്കെ ആയിരിക്കും നിയമനമൊക്കെ വരുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതാണ്. മിനിമം 3 വർഷമെങ്കിലും അവിടെ ജോലി ചെയ്യാന്നുള്ളൊരു ബോണ്ട് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കണം. സെലക്ട് ആവുന്നവർക്ക് ട്രെയിനിങ് ഉണ്ടായിരിക്കും. ബേപ്പൂർ, കോഴിക്കോട് വെച്ചിട്ടാണ് ട്രെയിനിങ് വരുന്നത്. കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് നിങ്ങളുടെ പേരും അഡ്രസ്സും കറക്റ്റ് ആധാർ കാർഡിലുള്ളത് തന്നെ വേണം കൊടുക്കാനായിട്ട്. വ്യത്യാസമൊന്നും വരാനായിട്ട് പാടില്ല. ആധാറിൽ മിസ്റ്റേക്ക് ആണെങ്കിൽ മറ്റേതെങ്കിലും ID അനുസരിച്ച് വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. ശമ്പളം കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 27 വൈകുന്നേരം 5 മണി വരെയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഓരോ ജോലിയുടെയും ഡ്യൂട്ടി എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ തസ്തികയുടെയും എക്സാമിൻ്റെ സിലബസും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിലബസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. പ്ലാന്റ് അസിസ്റ്റൻ്റ് എക്സാം മലയാളത്തിലാണ്, അതുകൊണ്ട് തന്നെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്.
കൂടാതെ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഓരോ സർട്ടിഫിക്കറ്റിൻ്റെയും ഫോർമാറ്റും കൊടുത്തിട്ടുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് അനുസരിച്ചാണ് നിങ്ങൾ ഈ ഫോർമാറ്റിലാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ മിൽമയിൽ ജോലി വേണ്ടവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പോസ്റ്റുകളിൽ അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.